ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? നല്ല അടിപൊളിയായിട്ട് ഒരു ചിക്കൻ മലബാറി നമുക്ക് റെഡിയാക്കാം. നല്ല ഈസി ആയിട്ടും ചെയ്യാം. അതുപോലെ തന്നെ പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ കുറേ പണിയൊന്നും ചെയ്യണ്ട, പൊരിക്കാനായിട്ട് കുറേ സമയമൊന്നും നിൽക്കണ്ട, നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 30ഓളം കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഒരു 4-5 വറ്റൽമുളക് ഇതിൻ്റെ ഒന്നിച്ചെടുത്തിട്ടുണ്ട്. അത് വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. എൻ്റെ അടുത്ത് കാശ്മീരി കുറവുള്ളത് കൊണ്ട് ഞാൻ വറ്റൽമുളക് ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു 5-6 മിനിറ്റോളം തിളപ്പിച്ചെടുത്തിട്ട് അത് മാറ്റി വെക്കാം. ഇപ്പം ഞാനിപ്പോൾ ഒരു വലിയ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നല്ലോണം കഴുകിയിട്ട് അരിപ്പയിൽ ഊറ്റിയെടുത്തതാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ജിഞ്ചറിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം അരമണിക്കൂറോളം നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ ആ മുളക് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത ശേഷം ഇത് ഒരു മിക്സി ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ലോണം മരത്തിലരക്കണ്ട കേട്ടോ, കുറച്ച് തരിത്തരിപ്പോടെ അരച്ചിട്ട് ഇത് ചിക്കനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ഏകദേശം 1-2 മണിക്കൂറോളം മാറ്റി വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കൂടുതൽ സമയം മാരിനേറ്റ് ചെയ്ത് വെക്കാം. സമയം ഇല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെച്ച ശേഷം വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം, എങ്കിലേ ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒരു പിടി തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ തേങ്ങാ കൊത്തിന് പകരം പിന്നെ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ തേങ്ങാ കൊത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ചിക്കൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ എന്ന് പറയുന്നത് കറിവേപ്പിലേൻ്റെ ഫ്ലേവറാണ് മുമ്പിട്ട് നിൽക്കുന്നത്. അപ്പോൾ ധാരാളം കറിവേപ്പില ചേർത്ത് കൊടുക്കണം ഈ ഒരു സമയത്ത്. ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇതൊന്ന് ആദ്യം വേവിച്ചെടുക്കാം.
ഇപ്പോൾ ചിക്കന്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ചിക്കന് മുക്കാൽ വേവോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തൂക്കി കൊടുക്കണം. ഇത് ചിക്കൻ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ മലബാരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഫ്ലേവറാണ് ഈ ഒരു ചിക്കന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank.